നമസ്കാരം. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിൽ വത്സൻ തില്ലങ്കേരിയും ശശികല ടീച്ചർ ഉൾപ്പെടെ പ്രമുഖർ ഉണ്ട് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എൻ ഐ എ കോടതിയിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അന്ന് തന്നെ എൻ ഐക്ക് അറിയാം, അതായത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ തന്നെ എൻ ഐക്ക് വ്യക്തമായി അറിയാമായിരുന്നു ഈ പോപ്പുലർ ഫ്രണ്ടുകാർ വേറെ ഏതെങ്കിലും ഒരു സംഘടന രൂപീകരിക്കുമെന്ന്. ഇവർ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ആക്റ്റീവ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിലും കൂടാതെ ആലുവ ഭാഗങ്ങളിലുമാണ് ഈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഏറ്റവും കൂടുതൽ ആക്രമണം, അതായത് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നതും ഏറ്റവും കൂടുതൽ ആക്രമണം അഴിച്ചുവിടുന്നത്. കാര്യം ഇവർക്കൊക്കെ വലിയ രീതിയിൽ ഈ സ്വർണ്ണക്കടത്ത്, അതോടൊപ്പം തന്നെ കള്ളക്കടത്ത്, അങ്ങനത്തെ രീതിയിലുള്ള പണികളും ഉണ്ട് എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് മലപ്പുറം, കോഴിക്കോട് മേഖലയിലൊക്കെ ഒരു അന്വേഷണത്തിന് പോകുമ്പോൾ അതീവ സുരക്ഷയാണ് കേന്ദ്ര ഏജൻസികളും കൃത്യമായ തെളിവുകൾ, കൃത്യമായ ഏകോപനം എല്ലാം നടത്തി പോലീസിനെ പോലും, അതായത് കേരള പോലീസിനെ പോലും അറിയിക്കാതെയാണ് കേന്ദ്ര ഏജൻസികൾ പോകുന്നത്. കാരണം ഈ അവിടെ ഏറ്റവും കൂടുതൽ ഈ പോപ്പുലർ ഫ്രണ്ട്, അതോടൊപ്പം തന്നെ എസ് ഡി പി ഉൾപ്പെടെയുള്ള ആളുകളുമായി പോലീസുകാർക്ക് ബന്ധമുണ്ട് എന്നത് പല പ്രാവശ്യം നമുക്ക് തന്നെ തെളിവായിട്ട് കിട്ടിയതാണ്. കാരണം ഈ ഏതെങ്കിലും സ്ഥലത്ത് റെയ്ഡിന് വേണ്ടി, മലപ്പുറം കോഴിക്കോട് മേഖലയിൽ റെയ്ഡിന് വേണ്ടി എൻ ഐ എ പറയുന്നു ഇന്ന ദിവസം റെയ്ഡിന് വരുമെന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോൾ തന്നെ അവിടുത്തെ നേതാക്കന്മാർ ആ ഭാഗത്ത് നിന്നും മുങ്ങും. അവസാനം ഇവർ അന്വേഷിക്കുമ്പോൾ ഒരു ഇന്റേണൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുമ്പോഴാണ് ആ ഇന്ന സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇവർക്ക് വിവരങ്ങൾ ചോർത്തി കൊടുത്തു എന്ന ഒരു നിഗമനത്തിലേക്ക് ഒരു തെളിവ് സഹിതം എൻ ഐ എ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്നു മുതൽ ഓരോ അന്വേഷണവും, അതായത് ഇപ്പം തന്നെ വയനാടും അതോടൊപ്പം തന്നെ കോഴിക്കോട്, മലപ്പുറം മേഖലയിൽ അന്വേഷണം നടത്തുമ്പോൾ പോലും ഇവരെ ഒന്നും അറിയിക്കാതെ തന്നെയാണ് കേന്ദ്ര സൈന്യത്തിന്റെ സഹായത്തോടു കൂടിയൊക്കെ എൻ ഐ എ അവിടെ രഹസ്യമായി തന്നെ വന്ന് അവിടെ അന്വേഷണം നടത്തുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീഷണി എന്ന് കരുതുന്നവരെ ഉൾപ്പെടുത്തി അതിന്റെ റിപ്പോർട്ടർ വിംഗ് ആണ് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നതെന്നാണ് എൻ ഐ എ വെളിപ്പെടുത്തുമ്പോൾ അതിൽ നിറയുന്നത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്, അതായത് ഞെട്ടിക്കുന്ന വിവരങ്ങളുമാണ്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള India two thousand forty seven എന്ന അജണ്ടയുടെ ഭാഗമായാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങളെന്നാണ് കരുതപ്പെടുന്നത്. ശ്രീനിവാസന്റെ കൊലപാതകം ഈ അജണ്ടയുടെ ഭാഗമായിരുന്നു. ഈ ഗൂഢാലോചന തെളിയിക്കുന്ന രേഖകളും ശബ്ദ സന്ദേശങ്ങളും ഉണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് ഏർപ്പെടുന്നു എന്ന് കേന്ദ്ര സർക്കാരിന്റെയും അതത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിനൊടുവിൽ അതായത് എൻ ഐ എയും ഉൾപ്പെടെയുള്ളവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ അവർക്കെതിരെ N I A case register ചെയ്യുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും ചെയ്തു. പിന്നീട് പാലക്കാട് RSS നേതാവ് ശ്രീനിവാസന്റെ കൊലപാതക കേസും ഇതിനൊപ്പം ചേർക്കുകയായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന് ഭീഷണി എന്ന് കരുതുന്നവരെ എങ്ങനെയാണ് വകവരുത്താനുള്ള ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നതെന്ന് കോടതിയിൽ എൻ ഐ എ വിശദീകരിച്ചിട്ടുണ്ട്. സ്വകാര്യ വിവരങ്ങൾ ഉൾപ്പെടെ ഇതിലുണ്ടാകും. ഈ വിവരങ്ങൾ ജില്ലാ തലത്തിൽ ക്രോഡീകരിച്ച് സംസ്ഥാന നേതാക്കൾക്ക് കൈമാറുകയാണ് പതിവ്. ഈ വിവരങ്ങളെല്ലാം ഇടയ്ക്കിടെ പുതുക്കും. പിന്നീട് സർവീസ് വിങ്ങും ഹിറ്റ് ടീമും ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കും.
പോപ്പുലർ ഫ്രണ്ട് ഒരാളെ നശിപ്പിക്കണം അല്ലെങ്കിൽ ഒരാളെ കൊല്ലണമെന്ന് വിചാരിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കി ഈ ഇവർക്ക് പല ടീമുകളുമുണ്ട്. ഈ ടീമുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ദൗത്യം എന്ന് പറയുന്നത് വേറെ ഒരു ജോലിയുമൊന്നുമല്ല, ഇവരെ കൊല്ലുക, ഈ ലിസ്റ്റിലുള്ളവരെ കൊല്ലുക. അതിനുവേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇവരുടെ പിറകിൽ തന്നെ ഈ കൊല്ലാനായിട്ട് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ കൊടുത്ത ലിസ്റ്റ്, ആ ലിസ്റ്റിന്റെ പിറകിൽ ആ ആരൊക്കെയാണുള്ളത് അവരുടെ പിറകിൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഇവരിങ്ങനെ നടക്കുമെന്നതാണ് വസ്തുത. അണികളെ പരിശീലിപ്പിക്കുന്നതിന് ഒരു ആയുധ പരിശീലന വിഭാഗവും പോപ്പുലർ ഫ്രണ്ടിനുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ ഭീതിയുണ്ടാക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. ആലുവയിലെ പെരിയാർ വാലി ക്യാമ്പസ് ആയുധ പരിശീലന കേന്ദ്രമായി പ്രവർത്തിച്ചതായും എൻ ഐ എ പറയുന്നുണ്ട്. അത് അന്ന് തന്നെ എൻ ഐ എ അടച്ചു പൂട്ടുകയും പൂട്ടി സീൽ ചെയ്യുകയും ചെയ്തു. എൻ ഐ എയുടെ ആരോപണങ്ങളെല്ലാം പ്രതികൾ നിഷേധിച്ചിട്ടുണ്ട്. ആരോപണങ്ങളെല്ലാം കെട്ടിച്ചമച്ചതാണെന്നാണ് പ്രതികളുടെ വാദം. എന്നാൽ കൃത്യമായ തെളിവുകൾ സഹിതം അക്കമിട്ടാണ് N I A N I എയുടെ പ്രത്യേക കോടതിയിൽ എൻ ഐ എ തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചത്. കുറ്റം തെളിയിക്കുന്നതിന് പ്രഥമദൃഷ്ട്യാ തെളിവുകളില്ല. മൂന്ന് വർഷമാണ് കസ്റ്റഡിയിലുള്ളത്. അന്വേഷണം പൂർത്തിയായി വിചാരണ തുടങ്ങാൻ സമയമെടുക്കുമെന്നും അത് കണക്കിലെടുത്ത് ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു പ്രതികളുടെ ആവശ്യം. എന്നാൽ കോടതി ഇതെല്ലാം തള്ളി. ഹർജിക്കാർക്കെതിരെയുള്ള ആരോപണങ്ങൾ ഗുരുതര സ്വഭാവമുള്ളതാണെന്ന് വിലയിരുത്തുകയും കോടതി ചെയ്തു. മറ്റു മുസ്ലിം സംഘടനകളെ ഒതുക്കി സമുദായത്തിന്റെ ഏക നേതൃത്വമായി മാറാനും എസ് ഡി പി ഐയിലൂടെ രാഷ്ട്രീയ അധികാരം നേടി ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാനും പി എഫ് ഐ പദ്ധതിയിട്ടിരുന്നതായി ദേശീയ അന്വേഷണ ഏജൻസി പറയുന്നുണ്ട്. മുൻ ജഡ്ജി ഉൾപ്പെടെ ആയിരത്തോളം പേരെ കേരളത്തിൽ വധിക്കാൻ പട്ടിക തയ്യാറാക്കിയിരുന്നുവെന്നാണ് കൊച്ചിയിലെ എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ശ്രീനിവാസൻ വധക്കേസിലെ അമ്പത്തിയൊന്നാം പ്രതി സിറാജുദ്ദീനിൽ നിന്നും പിടിച്ചെടുത്ത പട്ടികയിൽ മറ്റു മതങ്ങളിലെ ഇരുന്നൂറ്റി നാൽപ്പത് പേരുണ്ട്. പതിനഞ്ചാം പ്രതി അബ്ദുൽ വഹാബിൽ നിന്ന് മുൻ ജില്ലാ ജഡ്ജി ഉൾപ്പെടെ അഞ്ചു പേരുടെ വിശദവിവരങ്ങൾ ലഭിച്ചു. പതിനേഴാം പ്രതി മുഹമ്മദ് സാദിഖിൽ നിന്നും ലഭിച്ച ഒരു രേഖയിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴും മറ്റൊന്നിൽ മുപ്പത്തിയഞ്ചും പേരുണ്ട്. അറുപത്തിയൊമ്പതാം പ്രതി അയൂബ് ടി എയിൽ നിന്നും അഞ്ഞൂറ് പേരുടെ പട്ടിക ലഭിച്ചു. മുസ്ലിം സമുദായ പ്രശ്നങ്ങളിൽ കായികമായി ഇടപെടാനും ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് പ്രതിരോധിക്കാനും പദ്ധതികൾ ഒരുക്കി. നീതിപീഠം, സൈന്യം, പോലീസ് എന്നിവയിൽ ഉൾപ്പെടെ വിശ്വസ്തരായ കേഡർമാരെ തിരുകി കയറ്റാൻ, അവരെ എതിർക്കുന്നവരെ ഇല്ലാതാക്കാൻ സായുധ കലാപം എന്നിവയും ലക്ഷ്യമിട്ടിട്ടുണ്ട്. ശിക്ഷിക്കാൻ ദാരുൽ ഖ്വാസ കോടതി കൂടാതെ റിപ്പോർട്ടേഴ്സ് വിംഗ് ആണ് വ്യക്തികൾ, ഹിന്ദു നേതാക്കൾ, സാമൂഹ്യ പ്രശ്നങ്ങൾ തുടങ്ങിയവ ദിവസവും നിരീക്ഷിച്ച് റിപ്പോർട്ടുകൾ ചെയ്യുന്നു. കൂടാതെ ജില്ലാ കമ്മിറ്റികൾ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറുന്ന വിവരം ഉപയോഗിച്ചാണ് കൊല്ലേണ്ട വ്യക്തികളെയും സ്ഥാപനങ്ങളെയും നിശ്ചയിക്കുന്നത്. ആക്രമിക്കുന്ന ദൗത്യമാണ് സർവീസ് വിംഗ് ഹിറ്റ് ടീം നിർവഹിക്കുക. ദാരുൽ ഖ്വാസ എന്ന കോടതിയാണ് ശിക്ഷ നിശ്ചയിക്കുന്നത്. I S I ഭീകരത അനുകരിക്കാൻ ഭീകരാക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ കാണിച്ച് പരിശീലനം നൽകി. ശ്രീനിവാസൻ വധവുമായി ബന്ധപ്പെട്ട തെളിവ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരതയുടെ തെളിവാണെന്നും ശ്രീനിവാസൻ വധം, അതായത് ശ്രീനിവാസനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത് അതിന്റെ ഒരു തുടർ കഥയാണെന്നാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. കാരണം ശ്രീനിവാസനിൽ തുടങ്ങി ഒട്ടേറെ പേരുടെ ഹിറ്റ് ലിസ്റ്റ് ഇവർ തയ്യാറാക്കി എന്നതാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. പ്രതികൾക്ക് ശ്രീനിവാസനുമായി വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നില്ല. പലരും അറിയുക പോലും ഇല്ലാത്തവരാണ്.
സംഘടനാ നേതൃത്വം തീരുമാനിച്ച കൊലപാതകം നടപ്പാക്കുകയാണ് പ്രതികൾ ചെയ്തതെന്നും nia പറയുന്നുണ്ട്. അതായത് ഹിന്ദുക്കളെയും അതോടൊപ്പം തന്നെ rss-നെയും അതോടൊപ്പം തന്നെ ഹിന്ദുവുമായി ബന്ധപ്പെട്ട ഹിന്ദു നേതാക്കളെയൊക്കെ, അതായത് bjp-യും ഹിന്ദു നേതാക്കളെയൊക്കെ കൊല്ലുക എന്നതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം. ഈ ശ്രീനിവാസനുമായി ബന്ധപ്പെട്ട് ശ്രീനിവാസനെ കൊന്നതിൽ ഈ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ശ്രീനിവാസനുമായിട്ട് ഏത് ഏതൊരു തരത്തിലുമുള്ള വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ ഇവർക്ക് ശ്രീനിവാസനെ നേരിട്ടോ ഒന്നും അറിഞ്ഞൂടാ. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിന്റെ മുതിർന്ന നേതാക്കൾ പറയുന്നു ഇന്നയാളെ പോയി കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഇതിനു വേണ്ടി നിൽക്കുന്ന കുറെ ചാവേർ കൂലി തൊഴിലാളികളുണ്ട്, ഇവർ പോയി അവരെ വധിക്കും. അത് അതിനുവേണ്ടി ഇവർക്ക് തന്നെ പ്രത്യേക കോടതിയുണ്ട്. ആ കോടതി ശിക്ഷിക്കും. ഇങ്ങനെ ആ കോടതിയാണ് ഒരു ശിക്ഷ വിധിക്കുന്നത് പോലെ, അതായത് ആ ഇന്ന പ്രതിയെ എങ്ങനെ കൊല്ലണോ അതോ കയ്യോ കാലോ വെട്ടണോ എന്നടക്കമുള്ള തീരുമാനങ്ങളെടുക്കും. അതാണ് ഇവർ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ വീണ്ടും കേരളത്തിൽ വലിയ രീതിയിലൊരു പ്രശ്നം ബാധിതയായി വരുന്നുണ്ട് എന്ന് ഇന്റലിജൻസിന്റെ അടക്കം റിപ്പോർട്ടുകൾ. ഇവർ ഭാവിയിൽ പല പേരുകളിൽ ഇവർ പ്രവർത്തനിക്കാൻ സാധ്യത കൂടുതലാണ് എന്നാണ് nia യും അതോടൊപ്പം തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ടും വ്യക്തമാക്കുന്നത്. News desk Tatwamayi News.